ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പനി പിടിച്ച് ആകെ സൈഡായി നിൽക്കുന്ന സമയത്താണ് ഒരു വീഡിയോ കണ്ടിട്ട് ഗുലാബ് ജാമുൻ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നത്. അപ്പോൾ വീട്ടിലാണ്ട് പിള്ളേരോട് പറഞ്ഞിട്ട് ഒരു ബ്രെഡും അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനമൊക്കെ മേടിച്ച് സെറ്റാക്കി അങ്ങനെ നമ്മളാക്കാൻ തുടങ്ങി. ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചിട്ട് എല്ലാവരും അത് തിന്ന് തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചാറ് പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊന്നും കളഞ്ഞിട്ടില്ല, അല്ലാതെ അത് മുഴുവനായിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ പാൽപ്പൊടിനകത്തുണ്ടായത് രണ്ടാളും കൂടി അതിനകത്തുള്ള ബാക്കിയും കൂടി എടുത്ത് തിന്നുകയും ചെയ്തു. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്രയേ ഉള്ളൂ, അധികം പണിയൊന്നും ഇല്ല ഇതിന്. കുറച്ച് പാല് കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ കുഴച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റൈലിന് വേണമെങ്കിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കാണാനൊരു നല്ല വൈറ്റ് കളറൊക്കെ ഉണ്ടാവുമേ. ഞാൻ പിന്നെ ബ്രെഡ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ അത് വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ച് ഒക്കെ കൂടിയിട്ട് പൊടിക്കുക ചെയ്തത്. അപ്പോൾ ഞാനതൊക്കെ കുഴച്ച് ഒരു ബോൾ പോലെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഇങ്ങനെ ആക്കി വെക്കാൻ വേണ്ടി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് അത് ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും അതിലേക്ക് ഒരു ഏലക്കായ്, രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്കിടെ ഇങ്ങനെ ക്ഷമ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കുറുകി വന്നപ്പോൾ അതങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ ഇതിനകത്തേക്ക്. അങ്ങനെ ഇതാ പിള്ളേർ ആ ബോൾസെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു, എനിക്കിത് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ ബോൾസ് ഒരു അഞ്ചാറെണ്ണം അതിലിട്ട് ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പണിയൊന്നുമില്ല, അതെടുത്തിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യത്തെ സെറ്റ് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റും കൂടി ആക്കി ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഒരു ചില്ലിലുള്ള പാത്രത്തിലൊക്കെ അത് ഇട്ട് കൊടുത്തു.
കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആയി ഒരു അരമണിക്കൂറൊക്കെ ഷുഗർ സിറപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് അധികം നേരം ഇട്ട് വെക്കണമെന്ന് തോന്നുന്നു. നല്ലപോലെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല ഷുഗർ സിറപ്പ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെല്ലാം തിരക്കാക്കുന്നത് കൊണ്ട് ആയപാടെ തന്നെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ആയപാടെ തന്നെ പിള്ളേരെല്ലാം ഇങ്ങനെ തിരക്ക് കൂട്ടിയത് കൊണ്ട് എല്ലാവർക്കും അങ്ങ് കൊടുത്ത് എല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.